Shri K Sudhakaran MP, youth കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റ്, പാലക്കാട്ടെ MLA, ഇനി ഭാവിയിൽ വടകരയുടെ MP ആകാൻ പോകുന്ന ശ്രീ ഷാഫി പറമ്പിൽ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ മാർട്ടിൻ ജോർജ്, മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ചേലാരി, അതുപോലെ അബ്ദുറഹ്മാൻ കല്ലായി, അധ്യക്ഷവേദിയിലുള്ള മറ്റ് സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ് എന്നൊരു പുസ്തകമുണ്ട്, സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ. ഒരു രണ്ടാം സ്വാതന്ത്ര്യമാണ് ഇപ്പൊ അർദ്ധരാത്രിയിൽ ഇവിടെ പുലരാൻ പോകുന്നത്. ഇന്ന് ശ്രീ കെ സുധാകരൻ പറഞ്ഞതുപോലെ ഒരു മഹാസമുദ്രം ആർത്തിരമ്പിയാണ് ഈ കണ്ണൂരിലൂടെ ഇപ്പൊ കടന്നു വന്നിരിക്കുന്നത്. ഒരുപക്ഷെ കണ്ണൂരിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം ഇത്തരമൊരു വലിയ പ്രകടനം നടക്കുന്നത്. എന്തുകൊണ്ടാണ് നമുക്ക് ആവേശം? നിങ്ങൾ ആലോചിക്കണം. നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്. നമ്മുടെ രാജ്യം ഒരു മതേതരത്വ രാജ്യമാണ്. സ്വാതന്ത്ര്യത്തിന് മുമ്പും പിമ്പും നമ്മുടെ രാജ്യത്ത് 80% ഹിന്ദുക്കളാണ്. പക്ഷേ ഹിന്ദുവിനുള്ള എല്ലാ അവകാശവും മുസൽമാനുണ്ട്, ക്രിസ്ത്യാനിക്കുണ്ട്, പാർസിക്കുണ്ട്, ബൗദ്ധനുണ്ട്, ജൈനനുണ്ട്, സിഖുകാരനുണ്ട്. ഇന്ത്യ മതാത്മകമായ സമൂഹത്തിൽ നിന്ന് ഒരു മതേതര രാഷ്ട്രമാക്കിയത് കോൺഗ്രസ് ആണ്. യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, നാനാത്വത്തിൽ ഏകത്വം, അതാണ് മതേതരത്വം. ബഹുസ്വരത, അതാണ് മതേതരത്വം. ഇന്ത്യയുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14 പറയുന്നു, the state shall not deny to any person equality before law or equal protection of the law within the territory of India. Article 14 പറയുന്നത് ഇന്ത്യയിൽ ജീവിക്കുന്ന മുഴുവൻ മനുഷ്യരും ഭരണഘടനയുടെ മുമ്പിൽ സമന്മാരാണ്, തുല്യന്മാരാണ്. ആ ഭരണഘടനയെ അട്ടിമറിച്ചുകൊണ്ടാണ് രണ്ടു തരം പൗരന്മാരെ ഉണ്ടാക്കിയിരിക്കുന്നത്. വിദേശത്ത് നിന്ന് നമ്മുടെ രാജ്യത്ത് 2014 ഒക്ടോബർ 31 വരെ വന്നിട്ടുള്ളവർ മുസൽമാന് മാത്രം മെമ്പർഷിപ്പ് ഇല്ല, ബാക്കി എല്ലാവർക്കും ഉണ്ട്. ഇതൊന്നും ന്യായം? രണ്ടു തരം പൗരന്മാരെ സൃഷ്ടിക്കുകയല്ലേ? നിങ്ങൾ അധികാരത്തിൽ വന്ന നാൾ മുതൽ മുസ്ലിങ്ങളെ ഉപദ്രവിക്കുന്നു. ആർട്ടിക്കിൾ 370 എടുത്ത് കളഞ്ഞു, 35A എടുത്ത് കളഞ്ഞു, മുത്തലാഖ് സിവിൽ നിയമം ക്രിമിനൽ നിയമമാക്കി, UAPA വ്യക്തികളെ ഉൾപ്പെടുത്തി. ഇപ്പൊ ഇതാ പൗരത്വ നിയമം കൊണ്ടുവന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഏകീകൃതമായ സിവിൽ കോഡ് കൊണ്ടുവരുന്നു. ഒരു കാര്യം പറയാം, ഈ രാജ്യത്ത് ചോരപ്പുഴ ഒഴുകും ഈ നിയമം നടപ്പിലാക്കിയാൽ. യാതൊരു തർക്കവും വേണ്ട. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഭരണഘടനയുടെ article 25, right to profess and propagate religion.
ഒരു ജാതിയെ വിശ്വസിക്കാൻ, ഒരു മതത്തിൽ വിശ്വസിക്കാൻ, ആ മതത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായി മുന്നോട്ട് പോകാൻ ഇന്ത്യയുടെ ഭരണഘടന നമുക്ക് തന്നിട്ടുള്ള അവകാശം, ആ അവകാശമാണ് പിച്ചു ചീന്തിയിരിക്കുന്നത്. അതുകൊണ്ട് മോഡിയോട് പറയാം, നിങ്ങളുടെ അവസാനത്തെ ഭരണമാണിത്. 2024-ൽ ഇന്ത്യയിലെ ജനകോടികൾ നിങ്ങളെ അധികാരത്തിൽ നിന്ന് ചവിട്ടി പുറത്താക്കും, യാതൊരു തർക്കവുമില്ല. അതിന്റെ സൂചനയാണ് ഇവിടെ kannur K Sudhakaran ലക്ഷക്കണക്കിന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിക്കും, ഷാഫി ജയിക്കും, ഞങ്ങൾ മൂന്ന് പേരും MP ആയി പാർലമെന്റിൽ പോയിരിക്കും, യാതൊരു തർക്കവുമില്ല. എല്ലാവർക്കും അഭിവാദ്യം നേർന്നുകൊണ്ട് കോൺഗ്രസ് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ അന്ന് ഈ പൗരത്വ നിയമം ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ മൈക്ക് ഷാഫിക്ക്.